ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി ലുക്കിൽ വൈറ്റ് ഹൗസ് ആണെന്ന് തന്നെ പറയുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ കിടിലൻ വൈറ്റ് കിച്ചണാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും നൽകി ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിന് രണ്ട് ഭാഗത്തായിട്ട് ബാൽക്കണി വന്ന് സെൻട്രലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ കൊടുത്തിരിക്കുന്നത്. യു പി വി സിയിലായിട്ടാണ് ആ ഒരു വിൻഡോ വരുന്നത്. അവിടെയെല്ലാം ചെടി വെക്കാനായിട്ടുള്ള ഒരു ഏരിയയും കൂടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. വീട് ഇവിടെ ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പില്ലറിനും അതുപോലെ സ്റ്റെപ്പിന് ഒരു സൈഡിലായിട്ട് വരുന്ന വാളിലും ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും അതുപോലെ ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ വോൾ ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകിയിട്ട് ഒരു ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോളും കൂടെ നൽകിയിട്ടാണ് ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലിവിങ് ഏരിയയിൽ തന്നെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ചുറ്റുമായിട്ട് ജിയായിൽ വരുന്ന ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. ഓഫ് വൈറ്റ് തീമിലായിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് ഈ ഒരു ഭാഗത്ത്. അവിടെ ആയിട്ടൊരു മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ എഴുപത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഒരു സൈഡിലെ വാൾ ലെങ്ത്തിലായിട്ട് കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു ഓപ്പൺ ഡോർ വിൻഡോ കോൺസെപ്റ്റിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഒരു സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് യു പി വി സിയിൽ വരുന്ന വിൻഡോ സ്ലൈഡിംഗ് ആയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മെറ്റലാണ് മുറ്റത്തെല്ലാം വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മെറ്റൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് കിച്ചണിലേക്കും അതുപോലെ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിൽ തന്നെയാണ് ബെഡ്റൂം ഡോറും അതുപോലെ കിച്ചൻ്റെ ഡോറും എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് കൊടുത്തിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. താഴെയായിട്ട് ഇവിടെ കബോർഡ് വരുന്നത് വൈറ്റ് കളറിൽ തന്നെയാണ്. മുകളിലൊരു ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം നൽകി മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസ് ഇവിടെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കോട്ടിനോട് ചേർന്ന് വാളിലായിട്ട് മിറർ വരുന്നുണ്ട്. നോർമൽ ഡിസൈനിലായിട്ട് സീലിംഗും ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് കിച്ചൺ ആണെങ്കിലും വാർഡ്രോബും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. മുകളിലായിട്ടും താഴെയായിട്ടും വരുന്ന ബെഡ്റൂംസിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടും ഡോറിന് നേരെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് എല്ലാ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാ ബെഡ്റൂമിലും നോർമൽ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ വിൻഡോക്ക് ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനും ഒരു ഭാഗത്തായിട്ട് റോമൻ ബ്ലൈൻഡ്സുമാണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി ആ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ട് ആണ് ഇവിടെ മിറർ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറിൽ തന്നെയാണ് കോട്ടും വാർഡ്രോബും എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഓഫ് വൈറ്റിനോട് മാച്ചായിട്ട് സ്റ്റെയർ കേസിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. സ്റ്റെപ്പെല്ലാം മഹാഗണി വുഡിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു പ്രെയർ ഹാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഏരിയയുടെ ഡബിൾ ഹൈറ്റിൽ നൽകി ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളർ തീമിൽ വീടൊരുക്കിയിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വൈറ്റ് കളർ തീമിൽ വരുന്ന കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം.
റെഡിമെയ്ഡ് ഡോറിനായി വൈറ്റ് കളർ പെയിൻറ്റ് നൽകി ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായി വൈറ്റ് കളറിലാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വൈറ്റ് കളറിലായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യാട്ടോ. അതുപോലെ വൈറ്റ് കളർ kitchen ഇഷ്ടപ്പെടുന്നവരും കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്ത് വിൻഡോ ലെങ്ത്തിൽ വരുന്നതുകൊണ്ട് തന്നെ അവിടെ കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്.
കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓവൻ നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ്സിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയറിനാണ് പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. kitchen അതുപോലെ ബെഡ്റൂമിലെ വാർഡ്രോബ്, സ്റ്റെയർ കേസ് എല്ലാം ഉൾപ്പെടെയായിട്ടോ പതിനഞ്ച് ലക്ഷം രൂപ ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ കബോർഡ് ചെയ്ത് ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കബോർഡിനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഓരോ ഷെൽഫും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും ഗ്ലാസ്സിലും കൂടെ നൽകിയിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ട് വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് എവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചൺ ആണെങ്കിലും വൈറ്റ് കളറിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചൺ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ആണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു കിച്ചണിലും കബോർഡൊക്കെ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാണ് ട്രേ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും രണ്ട് ഭാഗത്ത് നിന്നായിട്ടും ബാക്ക് സൈഡിലേക്ക് ഡോറ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടും അതുപോലെ ഗ്യാസ് അടുപ്പ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ വീടിന് ഫ്രണ്ടിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.